വബറകാത്തു. THARBIYA MEDIAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പുതുവത്സരത്തിൽ നന്മകൾ ജീവിതത്തിൽ പകർത്താനും ഈ മഹത്തായ ദിവസങ്ങളിലെ ദുആയിൽ ഉൾപ്പെടാനും അതുപോലെ അല്ലാഹു ധാരാളം നിഅമത്തുകളും റാഹത്തുകളും സന്തോഷങ്ങളും നൽകുമ്പോൾ അത് ഏറ്റുവാങ്ങാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മുഹറം നമുക്കറിയാം ജീവിത വിശാലതയുടെ ഒരു ദിനരാത്രങ്ങൾ കടന്നു വരികയാണ്. 9ഉം 10ഉം 9ലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പവിത്ര മാസങ്ങളിൽ ഒന്നാണല്ലോ മുഹറം. ഹിജറ വർഷത്തിന്റെ പ്രാരംഭം, യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട ചതുർമാസങ്ങളിൽ ഒന്നാമത്തേത് എന്നീ വിശേഷതകൾ മുഹറം മാസത്തിലുണ്ടല്ലോ. ചരിത്രപരമായ വലിയ പ്രാധാന്യമുള്ളതാണ് മുഹറം 10. വിശ്വപ്രസിദ്ധ പണ്ഡിതൻ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു, നിശ്ചയം ആശൂറ അതായത് മുഹറം 10 സംബന്ധമായി ധാരാളം തിരുവാക്യങ്ങൾ വന്നിട്ടുണ്ട്. അവയിൽ ചിലത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സൃഷ്ടിച്ചതും സ്വർഗത്തിൽ പ്രവേശിച്ചതും അർശും കുർസും സൃഷ്ടിച്ചതും ആകാശഭൂമികളെയും സൂര്യചന്ദ്രതാരങ്ങളെയും സൃഷ്ടിച്ചതും സ്വർഗത്തെ സൃഷ്ടിച്ചതും അന്നാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചതും അദ്ദേഹം നമ്രൂദിന്റെ അഗ്നികുണ്ഡത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും മൂസാ നബി അലൈഹി സ്വലാം കൂടെയുള്ളവരും ധിക്കാരിയായ ഫറോവയുടെ അനുയായികളുടെയും പീഡനങ്ങളിൽ നിന്ന് മോചിതരായതും ഫറോവയെയും കൂട്ടരെയും സമുദ്രത്തിൽ മുക്കി നശിപ്പിച്ചതും അന്നു തന്നെയാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചതും അദ്ദേഹത്തെ വാനലോകത്തേക്ക് ഉയർത്തപ്പെട്ടതും ഇദ്രീസ് നബി അലൈഹി സ്വലാമിനെ ഉന്നത സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടതും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടതും സുലൈമാൻ നബി അലൈഹി സ്വലാമിന് രാജകീയ പദവി നൽകപ്പെട്ടതും യൂനസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യത്തിന്റെ ഉദരങ്ങളിൽ നിന്ന് പുറപ്പെടുവിച്ചതും യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയതും യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ആഴക്കിണറ്റിൽ നിന്ന് ചിഞ്ഞളിഞ്ഞ കിണറ്റിൽ നിന്ന് മോചനം ലഭിച്ചതും അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ രോഗമുക്തമുണ്ടാക്കിയതും അന്നായിരുന്നു. ആദ്യമായി മഴ വർഷിച്ചതും മുഹറം 10-നായിരുന്നു. മഹത്തുകൾ രേഖപ്പെടുത്തുകയാണ്. ഫിർഔനിന്റെ നാശത്തിലൂടെ മൂസാ നബി അലൈഹി സ്വലാമിന് ലഭിച്ച ആശ്വാസത്തിന് നന്ദിയായി മൂസാ നബി അലൈഹി സ്വലാമും തുടർന്ന് യഹൂദികളും ആശൂറാ ദിവസം നോമ്പനുഷ്ഠിച്ചു വന്നു. യഹൂദികൾ പ്രസ്തുത ദിനത്തെ ആദരിക്കുകയും അതൊരു സുദിനമായി ആഘോഷിക്കുകയും ചെയ്തു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇത് പറയുന്നുണ്ടല്ലോ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വിവരിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വരികയും അവിടെ യഹൂദികൾ ആശൂറാ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് കാണുകയും ചെയ്തപ്പോൾ ഈ നോമ്പ് എന്താണെന്ന് അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. അവർ മറുപടി നൽകി, ഇതൊരു മഹത്തായ സുദിനമാണ്.
അള്ളാഹു തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അദ്ദേഹത്തിന്റെ അനുയായികളായ ഇസ്രായേൽ മക്കളെയും രക്ഷപ്പെടുത്തുകയും അവരുടെ ശത്രുവായിരുന്ന ഫറോവയെയും കൂട്ടരെയും വെള്ളത്തിൽ മുക്കി നശിപ്പിച്ചതും അന്നായിരുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് നന്ദി പ്രകടിപ്പിക്കുവാനായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നോമ്പനുഷ്ഠിച്ചു. അതിനാൽ ഞങ്ങളും അന്ന് നോമ്പനുഷ്ഠിക്കുന്നു. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂസാ നബിയുമായി നിങ്ങളെക്കാൾ ബന്ധപ്പെട്ടവൻ ഞാനാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശൂറായിൽ നോമ്പനുഷ്ഠിക്കുകയും മറ്റുള്ളവരോട് നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. ഇവിടെ ഒരു കാര്യം നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിച്ചത് യഹൂദികളെ അനുകരിച്ചുകൊണ്ടല്ലേ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കാറുണ്ട്. അത് ശരിയല്ല, മറ്റു ചില കാരണങ്ങൾ കൊണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്ലാമിന് മുമ്പ് ജാഹിലിയ്യത്തിൽ ഖുറൈശികൾ ആശൂറ ദിവസം നോമ്പെടുക്കുകയും ആ ദിവസത്തെ ആദരിക്കുകയും ചെയ്തു പോന്നിരുന്നുവെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മക്കയിൽ വെച്ച് പ്രസ്തുത ദിവസം നോമ്പെടുത്തിരുന്നുവെന്നും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ നമുക്ക് കാണാം. ഖുറൈശികൾ കഅബയെ വസ്ത്രം ധരിപ്പിച്ചിരുന്നത് ആശൂറാ ദിനത്തിലായിരുന്നു. ഹിജ്റ രണ്ടാം വർഷം ശഅബാൻ മാസത്തിലായിരുന്നു റമളാൻ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആശൂറായിൽ ആരെങ്കിലും നോമ്പനുഷ്ഠിക്കുന്നുവെങ്കിൽ അപ്രകാരം ചെയ്തു കൊള്ളട്ടെ, അനുഷ്ഠിക്കാതിരിക്കുന്നുവെങ്കിൽ അങ്ങനെയും ചെയ്തു കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. സഹാബി വനിതകൾ ചെറിയ കുട്ടികളെ കൊണ്ട് ആശൂറ നോമ്പ് അനുഷ്ഠിപ്പിക്കാറുണ്ടായിരുന്നു. കുട്ടികൾ ഭക്ഷണം ചോദിക്കുമ്പോൾ കളിക്കോപ്പുകൾ കൊടുത്തവരുടെ ശ്രദ്ധ മാറ്റി വഴിക്ക് തിരിച്ചുവിട്ട് നോമ്പ് പൂർത്തിയാക്കുമെന്നും ദുബൈ റളിയല്ലാഹു അൻഹു എന്ന സഹാബി വനിതയുടെ വാക്ക് ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്. ആശൂറായിന്റെ മഹത്വവും അന്ന് നോമ്പനുഷ്ഠിക്കുന്നതിന്റെ പുണ്യവും ആവശ്യകതയും ഇതിൽ നിന്ന് ബോധ്യമാണല്ലോ. ആശൂറാ നബി നോമ്പ് പ്രബലമായ സുന്നത്താണ്. കഴിഞ്ഞൊരു വർഷത്തെ പാപം അത് മുഖേന പൊറുക്കപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വ്യക്തമാക്കിയതാണ്. ഇനിയോ വിശാലത ചെയ്യണം. തന്റെ ചിലവിൽ നിലകൊള്ളുന്നവരുടെ ഭക്ഷണത്തിലും മറ്റും ആശൂറാ ദിവസം ആരെങ്കിലും വിശാലമാക്കി കൊടുത്താൽ ആ വർഷം മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വിശാലമാക്കി കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു മുതലായ പ്രമുഖ സഹാബികളിൽ നിന്ന് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു മറ്റും ഇക്കാര്യം ഉദ്ധരിച്ചിട്ടുണ്ട്. സ്വന്തം അസിലിലല്ലാത്ത ചില ആളുകൾ ഈ ഹദീസ് അസിലില്ലെന്ന് ആരോപിച്ചിട്ടുണ്ട്. അത് ശരിയല്ല.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെട്ട ഈ ഹദീസിനെ കുറിച്ച് ഹദീസ് നിരൂപണ രംഗത്തെ പ്രഗത്ഭനായ പണ്ഡിതൻ അൽ ഹാഫിളുൽ ഇറാഖി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ഹദീസിന് പല പരമ്പരകളുമുണ്ട്. അതിൽ ചിലത് അൽ ഹാഫിള് മുഹമ്മദ് ബിൻ നാസിർ അൽ ബാഗ്ദാദി റളിയല്ലാഹു അൻഹു പ്രബലമാക്കിയത് കാണാം. കൂടാതെ ഇമാം മുസ്ലിമിന്റെ നിബന്ധനകൾക്കുള്ള ഒരു പരമ്പര, ഒരു സനദ് ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിനുണ്ട്. ഇക്കാര്യം ഇബ്നു അബ്ദുൽ ബർ തന്റെ അൽ ഇസ്തിദ്കാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, അതൊന്നും നമ്മളെ ചർച്ചയല്ല. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അല്ലാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലത്തെ പ്രളയം മൂലം ഭൂമി മുഴുവനും വെള്ളത്തിൽ മുക്കി. അന്ന് നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കപ്പലിൽ കയറിയവർ മാത്രമാണ് അപകടം കൂടാതെ ബാക്കിയായത്. വെള്ളം താഴ്ന്ന് താഴ്ന്ന് അവർ ഭൂമിയിൽ ഇറങ്ങിയത് ആശൂറ ദിവസത്തിലായിരുന്നു അത്രേ. സലാമോടുകൂടി ഭൂമിയിൽ ഇറങ്ങി ജീവിതമാർഗത്തിനു വേണ്ടി തയ്യാറെടുക്കുവാൻ അവരോട് നിർദ്ദേശിക്കപ്പെട്ടു. അതിനാൽ പ്രസ്തുത ദിനം വിശാലതയുടെയും ജീവിത വിഭവങ്ങളുടെയും വർധനവിന്റെയും ദിവസമായി. അതിനാൽ എല്ലാ വർഷവും പ്രസ്തുത ദിവസം ജീവിത സൗകര്യങ്ങൾ കൂട്ടിക്കൊടുക്കൽ സുന്നത്താക്കപ്പെട്ടു. ഈ ഹദീസ് തങ്ങൾക്ക് അനുഭവത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് പ്രമുഖ സഹാബി വര്യൻ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. 60 കൊല്ലം ഞങ്ങൾ പരീക്ഷിച്ചു, അപ്പോഴെല്ലാം അത് ശരിയായി അനുഭവപ്പെട്ടു എന്ന് സുഫിയാൻ ഇബ്നു ഉയൈനയിലും ഉയൈന റളിയല്ലാഹു അൻഹു അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആശൂറ ദിനത്തിൽ പല അനാചാരങ്ങളും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പ്രധാന കാരണം ആ ദിനത്തിൽ കർബലയിൽ വെച്ച് മഹാനായ ഹസ്രത്ത് ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു ശത്രുക്കളാൽ വധിക്കപ്പെട്ടു എന്നതാണല്ലോ. പ്രസ്തുത ദിവസം പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും സൽക്കാരങ്ങളുണ്ടാക്കി മറ്റും ഒരു ആഘോഷ ദിനമായി ആചരിക്കുന്നത് ഷിയാക്കൾ മനസ്സിലാക്കിയപ്പോൾ ആ മഹത്തായ ദിവസത്തെ അവർ ദുഃഖദിനമായി ആചരിച്ചു തുടങ്ങി. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു അന്ത്യനിമിഷം വരെ നിലനിർത്തിപ്പോന്ന ആദർശത്തിന് ഘടകവിരുദ്ധമായ പല തോന്നിവാസങ്ങളും അവർ നടപ്പിൽ വരുത്തി. ഇന്ന് അവരത് നിലനിർത്തിക്കൊണ്ടുപോരുന്നു. എന്നാൽ ഇമാം ഹുസൈൻ റളിയല്ലാഹുവിനെ വധിച്ചവർ വെറുതെ ഇരുന്നില്ല. വധിക്കപ്പെട്ട ദിവസമായ ആശൂറായിൽ കുളിക്കുക, എണ്ണയിടുക, മൈലാഞ്ചിയിടുക, സുറുമയിടുക, നഖം മുറിക്കുക തുടങ്ങി പല കാര്യങ്ങളും ചെയ്യുന്നതിന് വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്ന ചില വാക്യങ്ങൾ ഹദീസുകൾ എന്ന പേരിൽ അവരും കെട്ടിച്ചമച്ചുണ്ടാക്കി. ഇവിടെ പ്രമാണങ്ങൾ മുഖേന സ്ഥിരപ്പെട്ടവ നിലനിർത്തുകയും അല്ലാത്തവ നിരാകരിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. മുഹറം 10 എന്ന പോലെ തലേ ദിവസം മുഹറം 9 നോമ്പനുഷ്ഠിച്ചുകൊണ്ട് നല്ല ഒരു ദിവസമായി ഇതിനെ ഏറ്റെടുത്ത് നമ്മൾ മുന്നോട്ട് പോകണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
മുസ്ലിങ്ങൾ എപ്പോഴും ഇസ്ലാമിക സംസ്കാരവും പാരമ്പര്യവും സംരക്ഷിക്കണമെന്നും മറ്റുള്ളവരുടെ സംസ്കാരങ്ങളുടെ പിന്നാലെ നാം പോകരുതെന്നും ഈ സംഭവം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. മറ്റു മതങ്ങളുടെ ആചാരവും വിശ്വാസങ്ങളും നമ്മൾ ഏറ്റെടുക്കേണ്ടവരല്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളുടെ മഹത്വങ്ങൾ മനസ്സിലാക്കി നോമനുഷ്ഠിച്ച് ഇബാദത്തിൽ മുഴുകി അക്രമവും അനീതിയിൽ നിന്ന് മാറി നിന്ന് ജീവിതം ധന്യമാക്കാൻ ഞാനും എൻ്റെ നഫ്സിനോടും നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ നോമ്പും നിസ്കാരങ്ങളും ഇബാദത്തുകളും സ്വീകരിക്കട്ടെ. എല്ലാത്തിലും അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇഖ്ലാസും തഖ്വയും ഏറ്റിയേറ്റി നൽകട്ടെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും കാക്കട്ടെ. എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ആശുറാ ദിനത്തിൽ അള്ളാഹു നന്മകൾ കോരിച്ചൊരിഞ്ഞ് മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു നൽകുമ്പോൾ നമുക്കും അതിൽ പെടാൻ തൗഫീഖ് നൽകട്ടെ. ലോക മുസ്ലിമീങ്ങൾക്ക് എല്ലാവർക്കും സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. റാഹത്തും സന്തോഷമുള്ള ജീവിതം എല്ലാവർക്കും നൽകട്ടെ. പ്രതിസന്ധികളിൽ കരകയറാൻ, കടങ്ങളിൽ നിന്ന് കടങ്ങളൊക്കെ വീട്ടി ജോലികളിലൊക്കെ സന്തോഷത്തോടെ ജോലി ചെയ്ത് സമ്പാദിച്ച് ജീവിതം ധന്യമാക്കാൻ തൗഫീഖ് നൽകട്ടെ. എല്ലാവരെയും അള്ളാഹു ഈ ദുആയിൽ ഉൾപ്പെടുത്തട്ടെ. പ്രതിസന്ധിയിൽ പ്രയാസങ്ങൾ ജീവിതം മുന്നോട്ട് പോകുന്നവർക്ക് സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. പ്രവാസികളടക്കമുള്ള നാട്ടിലെ ജോലിക്കാർ, എല്ലാ ജോലിക്കാർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. മക്കളൊക്കെ സ്വാലിഹീങ്ങളും ആബിദീങ്ങളും ഹാഫിളീങ്ങളും ആക്കട്ടെ. പഠിക്കുന്ന മക്കളുണ്ട്, കോഴ്സ് ചെയ്യുന്നവരുണ്ട്, വിജയം നൽകട്ടെ. ഒരു മേഖലയിലും അള്ളാഹു പരാജയപ്പെടുത്താതിരിക്കട്ടെ. ആശൂറായിന്റെ സുന്നത്ത് നോമ്പ്, തസുവായിന്റെ സുന്നത്ത് നോമ്പ് പിടിച്ച് ആത്മീയ ജീവിതം നയിക്കാൻ തൗഫീക്ക് നൽകട്ടെ. നിസ്കാരങ്ങൾ, കർമ്മങ്ങൾ ഖളാ ആയത് നിർവഹിക്കാൻ, നോമ്പുകളൊക്കെ ഖളാ വീട്ടി ഇബാദത്തിൽ ധന്യമാക്കാനും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് പൊരുത്തത്തിലായി മരിച്ച് അവസാനം ആറടി മണ്ണിൽ കിടക്കുമ്പോൾ സന്തോഷത്തോടെ സൗഖ്യത്തോടെ റാഹത്തോടെ കിടന്ന നാളെ സുഖലോക സ്വർഗത്തിൽ എത്തിപ്പെടാൻ മുത്തുനബിയോടും ഒരുമിച്ച് മഹാന്മാരോടൊന്നിച്ച് കുടുംബാംഗങ്ങളോടൊന്നിച്ച് ഒരുമിക്കാൻ തൗഫീക്ക് നൽകട്ടെ. നോമ്പുകാരായിട്ട് നാം ചെയ്യുന്ന ഈ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.